ഞാൻ നോക്കി
ഈ ബക്കറ്റ് ഞാൻ എടുത്തു വെച്ചതാണേ. ഈ ബക്കറ്റ് ഞാൻ എടുത്തു വെച്ചതാണേ.
അല്ല, എന്താ ഇവിടെ, എന്താ പ്രശ്നം? ഏ?
ഇതെല്ലാം വില കുറച്ച് കൊടുക്കാണേ. ഇതിന് എഴുപത്തി ആറ് രൂപയുള്ളൂ ഈ ബക്കറ്റിന്.
അല്ല, എന്തിനാ നിങ്ങൾ തല്ലൂടിന്?
അത് ഒരു ബക്കറ്റ് എല്ലാവർക്കും ഒരേ കളർ ഇഷ്ടപ്പെട്ടതേ.
അപ്പൊ ഇത് ഇതൊക്കെ ഇതെടുത്തോളി, ഇതാ, ഈ കളറൊക്കെ ഉണ്ടല്ലോ.
ഇവർക്ക് രണ്ടുപേർക്കും ഇത് വേണം. ആകെ ഒരു പീസേ ഉള്ളൂ. സ്റ്റോക്ക് എല്ലാം വിറ്റ് തീർന്നപ്പോ ഒന്നേ ഉള്ളൂ. അത് ഞാൻ എടുത്തു വെച്ചിണ്ടേ.
ഇത് എന്തെങ്ങനെ പെറുക്കി കൂട്ടിന്? ഏ, എന്തെങ്ങനെ പെറുക്കി കൂട്ടിന്?
സ്റ്റോക്ക് ക്ലിയറൻസ് ആയ ഐറ്റംസ് ആണ്. ബാക്കി
നമ്മുടെ ഗാലക്സിയുടെ വാർഷിക സ്റ്റോക്ക് ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് ഐറ്റംസുകൾ മാക്സിമം മുട്ടിച്ച റേറ്റ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇത് മുപ്പത്തിയാറ് രൂപയാണ് ഈ ഡബ്ബക്ക് വരുന്നത്. അതായത് രണ്ടായിരത്തി ഇരുന്നൂറ് എം എൽ, രണ്ടായിരത്തി ഇരുന്നൂറ് എം എൽ മുപ്പത്തിയാറ് രൂപ. ഈ റേറ്റിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ അലുമിനിയത്തിന്റെ ബക്കറ്റുകളുണ്ട്. സ്റ്റോക്കിന് ഐറ്റത്തിന് കംപ്ലൈന്റുകളോ കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് പഴക്കമുണ്ടാവും, ചെറിയൊരു പഴക്കമുണ്ടാവും, പക്ഷേ കംപ്ലൈന്റുകളോ കാര്യങ്ങളോ ഇല്ല. പക്ഷേ റേറ്റ് മാക്സിമം. ഈ ബക്കറ്റ് വെറും നൂറ്റി നാൽപ്പത് രൂപ റേറ്റ് വരുന്നുള്ളൂ. ഓക്കെ, അതുപോലെ സ്റ്റീലുണ്ട്, അലുമിനിയം ഉണ്ട്, പ്ലാസ്റ്റിക്കിന്റെ ബക്കറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്ലാസ്റ്റിക്, അലുമിനിയം ഒക്കെ സംഭവങ്ങളുണ്ട്. Thank you.